നമസ്തേ. തിരഞ്ഞെടുപ്പെടുത്താൽ വോട്ടെടുപ്പ് വരെയുള്ള ദിവസങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തകന് അവന്റെ പാർട്ടിക്ക് വേണ്ടി വിശേഷാൽ ചില കടമകളുണ്ട്. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഓരോ ബൂത്തിലും ബൂത്ത് ലെവൽ ഏജന്റ് എന്നൊരു ചുമതലക്കാരനുണ്ടാവും. ആദ്യമേ പറയട്ടെ, തന്റെ ബൂത്തിലെ വോട്ടർ പട്ടിക പഠിക്കുകയാണ് ഓരോ പാർട്ടിയുടെയും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകൻ പ്രാഥമികമായി ചെയ്യാറുള്ളത്. ശേഷം തന്റെ ബൂത്തിലെ അനധികൃതമായി കടന്നുകൂടിയ വോട്ടർമാർ, സ്ഥിരതാമസമല്ലാത്തവർ, മരണപ്പെട്ടവർ, മറ്റ് സ്ഥലങ്ങളിലേക്ക് താമസം മാറിയവർ, നിലവിൽ താമസിക്കുന്ന ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരെയും തന്റെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ അർഹതയില്ലാത്തവരെ കാരണസഹിതം കണ്ടെത്തുകയും അവരെ നീക്കം ചെയ്യാൻ രേഖാമൂലം ബൂത്ത് ലെവൽ ഓഫീസർക്ക് പരാതി നൽകുകയും ചെയ്യും. അല്ലാത്ത പക്ഷം തദ്ദേശ സ്ഥാപനങ്ങളോ ബൂത്ത് തലത്തിലോ ബി എൽ ഒ സംഘടിപ്പിക്കുന്ന സർവകക്ഷി യോഗത്തിലോ ഹിയറിംഗിലോ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തും. വോട്ടർ പട്ടിക ക്ലീനാക്കിയ ശേഷം തന്റെ ബൂത്തിലെ പ്രസ്തുത വർഷം ജനുവരി ഒന്നാം തീയതി പതിനെട്ട് വയസ്സ് തികഞ്ഞ നവാഗതരുടെ പേര് ചേർക്കുന്നതിലേക്കായി അപേക്ഷ നൽകും. തുടർന്ന് പ്രസിദ്ധീകരിക്കുന്ന വോട്ടർ പട്ടിക വീണ്ടും പഠിച്ച് തന്റെ പ്രവർത്തനങ്ങൾ ഫലം കണ്ടോ എന്ന് അവലോകനം ചെയ്യും. ഇനി തിരഞ്ഞെടുപ്പ് ദിവസം പോളിംഗ് ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസർക്ക് പിറകിലായി സ്ഥാനാർത്ഥിയുടെ പോളിംഗ് ഏജന്റായി മുൻകൂട്ടി പാസെടുത്ത ഓരോ പ്രതിനിധികളുണ്ടാവും. സാധാരണയായി ആ ബൂത്തിലെ എല്ലാ വോട്ടർമാരെയും നേരിട്ടറിയുന്ന പാർട്ടിയുടെ ഏറ്റവും വിശ്വസ്തനായിരിക്കും ആ ബൂത്തിൽ തന്റെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഓരോ വോട്ടുകളിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ സ്വാധീനം വളരെ വലുതാണ്. പോളിംഗ് തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ നടത്തുന്ന മോക്ക് പോളിംഗിൽ ഓരോ പാർട്ടിയുടെയും ഏജന്റുമാരും പങ്കെടുത്ത് വോട്ടിംഗ് മെഷീനിൽ എന്തെങ്കിലും തകരാറുകളുണ്ടോ, സുഗമമായ രീതിയിൽ വോട്ട് ചെയ്യാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുവാൻ നിയോഗിക്കപ്പെടും. ഏതെങ്കിലും സാങ്കേതിക തകരാറുകൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ പോളിംഗ് നിർത്തിവെക്കാൻ കാരണസഹിതം ആവശ്യപ്പെടാനും ഏജന്റുമാർക്ക് അധികാരമുണ്ട്. പോളിംഗ് നടക്കുമ്പോൾ മേൽപ്പറഞ്ഞ വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും കാരണം കൊണ്ട് വോട്ട് ചെയ്യാൻ എത്താൻ കഴിയാത്തവർക്ക് പകരം മറ്റാരെങ്കിലും വരുന്നുണ്ടോ, മറ്റു രീതിയിൽ കള്ളവോട്ട് നടക്കുന്നുണ്ടോ, അപരിചിതരായ വ്യക്തികൾ വോട്ട് രേഖപ്പെടുത്തുന്നുണ്ടോ, വരുന്ന വ്യക്തിക്ക് വോട്ട് ലിസ്റ്റിൽ പേരുണ്ടോ, കൃത്യമായ രേഖകൾ ഹാജരാക്കുന്നുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് ഉറപ്പുവരുത്താൻ ഏജന്റിന് അവകാശമുണ്ട്. അല്ലാത്ത പക്ഷം കാരണസഹിതം ചലഞ്ച് ചെയ്തു വരുന്ന വ്യക്തികളെ വോട്ട് രേഖപ്പെടുത്തുന്നതിൽ നിന്ന് തടയാൻ പ്രിസൈഡിംഗ് ഓഫീസറോട് ആവശ്യപ്പെടാനുള്ള അവകാശവുമുണ്ട്. ഇത്രയുമൊക്കെ അധികാരങ്ങൾ ഒരു ബൂത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും ഉണ്ടെന്നിരിക്കെ തൃശൂരിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സ്ഥാനാർത്ഥിയുടെ വിജയവും കഴിഞ്ഞ് ഒരു വർഷത്തിനപ്പുറം കോൺഗ്രസ് പാർട്ടി നടത്തുന്ന പൊറോട്ട് നാടകങ്ങൾ എന്തിനാണ്? കോൺഗ്രസിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്നത് അവരുടെ സ്വന്തം പാർട്ടി പ്രവർത്തകർ പോലും ഇതിനെല്ലാം വലിയ വീഴ്ച വരുത്തി എന്നതല്ലേ? അതോ സുരേഷ് ഗോപിക്ക് വേണ്ടി ഓരോ ബൂത്തിലെയും കോൺഗ്രസ് പ്രവർത്തകർ പോലും മേൽ പറഞ്ഞതിലെല്ലാം വീഴ്ച വരുത്തി പ്രവർത്തിച്ചു എന്നാണോ? സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപി അടിക്കുന്ന വടി കോൺഗ്രസിലെ ഓരോ ബൂത്തിലെ അനുഭാവികളുടെയും പ്രവർത്തകരുടെയും പുറത്താണ് കൊള്ളുന്നതെന്ന് സാരം.
സുരേഷ് ഗോപി അവിടെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചെങ്കിൽ അത് അദ്ദേഹം തിരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഗ്രൗണ്ടിലിറങ്ങി നല്ല രീതിയിൽ പണിയെടുത്തിട്ടാണ്. ആ ജനപിന്തുണ എത്രയെന്ന് മനസ്സിലാക്കാൻ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ സിറ്റിംഗ് എം പി ആയ ടി എൻ പ്രതാപൻ മത്സരത്തിൽ നിന്ന് പിന്മാറിയത് എന്തിനാണെന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. അതിലെ ജാള്യത മറച്ചുവെക്കാൻ സ്വന്തം പ്രവർത്തകരുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യുന്നതാണ് ആ ബുദ്ധിയുടെ അനുയായികൾ. ചുരുക്കം പറഞ്ഞാല് സുരേഷ് ഗോപി വിരോധം മൂലം പപ്പുമോന്റെ വാക്കുകൾ ഏറ്റെടുത്ത കോൺഗ്രസുകാർ സ്വന്തം വാലിന് തീ കൊടുക്കുന്നു. പണ്ടൊരുത്തി ഇലക്ഷൻ കഴിഞ്ഞ നാട് വിട്ടുപോയതാ, പിന്നെ വയനാട് എന്ന സ്ഥലം മാപ്പിൽ പോലും നോക്കിയിട്ടില്ല. അതറിയാതെ ഇപ്പോൾ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ ഒരു ഊത്തു നേതാവ്. അല്ലെങ്കിലും ഉളുപ്പുണ്ടോ ഇവനൊക്കെ? സുരേഷ് ഗോപി കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക ടൂറിസം സഹമന്ത്രിയാണ്. തൃശൂർ എം പി എന്നതിനുപരിയായി ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നീണ്ടു കിടക്കുന്നതാണ് അദ്ദേഹത്തിന്റെ കർമ്മ മേഖല. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അദ്ദേഹം മണിപ്പൂരിലാണുള്ളത്. സുരേഷ് ഗോപി എം പിയെ കാണാനില്ല എന്ന് കേരള സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനം നടത്തി പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ നാണയത്തിന്റെ മറുവശമായ കെ എസ് യുവിന്റെ തൃശൂർ അധ്യക്ഷൻ എന്ന് പറയപ്പെടുന്ന ഒരു ഊത്ത് നേതാവ് കേസ് കൊടുക്കുമ്പോൾ ബിഷ്പൂർ ജില്ലയിൽ സിവിൽ ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു. ഇവിടെ തൊട്ടടുത്ത ജില്ലയിലേക്ക് പോലും യാത്ര ചെയ്യാൻ പരിമിതിയുള്ള ഒരു സംസ്ഥാന മന്ത്രിയാണ് നാലായിരം കിലോമീറ്റർ ദൂരെ അങ്ങ് അതിർത്തിയിൽ സൈനികർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കേന്ദ്രമന്ത്രിയെ പരിഹസിക്കാൻ നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങളും പി ആർ ഏജൻസിനെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരാൾക്ക് എങ്ങനെ സത്യസന്ധമായ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ കഴിയും? കേരള ജനത ഇതിൽ കൂടുതൽ അർഹിക്കുന്നില്ലേ? പ്രായത്തിന്റെ അവശതകൾ ആരുടെയും ഒരു കുറവോ കുറ്റമോ അല്ല. എല്ലാ മനുഷ്യർക്കും ഒരു നാൾ ഇത് വരിക തന്നെ ചെയ്യും. എന്നാൽ സ്വന്തം ബാഗ് പോലും കയ്യിലെടുക്കാൻ ശേഷിയില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് വരും തലമുറയുടെ ഭാവിയെ തന്നെ സ്വാധീനിക്കുന്ന സുപ്രധാന വകുപ്പിന്റെ തലവനായിരിക്കാൻ സാധിക്കുക? ആരോഗ്യമുള്ള മനസ്സും ശരീരവുമുള്ള ആളുകളാവണം സർക്കാരിന്റെ തലപ്പത്ത്. അല്ലെങ്കിൽ അത് ബാധിക്കുക ഒരു സംസ്ഥാനത്തിന്റെ സിസ്റ്റത്തെ തന്നെയാണ്. യഥാർത്ഥത്തിൽ ശിവൻകുട്ടി ഇല്ല എങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ പൂട്ടിപ്പോകുമെന്ന അവസ്ഥയാണോ ഇപ്പോൾ കേരളത്തിലുള്ളത്? അത്രയ്ക്ക് നേതൃത്വ ദാരിദ്ര്യമാണോ കേരള സി പി എം പാർട്ടിയിലുള്ളത്? ലോകത്ത് ഒരു രാജ്യത്തും സർക്കാരുകൾ ഇതുപോലുള്ള പ്രായ അവശതകൾ വന്നവരെ മന്ത്രിമാരാക്കി അവരെയും ജനങ്ങളെയും ബുദ്ധിമുട്ടിക്കാറില്ല. അവർക്ക് വേണ്ടത് വിശ്രമമാണ്. പകരം ആരോഗ്യവും ചുറുചുറുക്കുമുള്ള യുവാക്കൾ നേതൃത്വ സ്ഥാനത്ത് വരട്ടെ. ബി ജെ പിക്കാര് ഗാന്ധിജിയെ കൊന്നുവെന്നും ഗുജറാത്തിൽ ആയിരം മുസ്ലിങ്ങളെ ആർ എസ് എസ് കൊലപ്പെടുത്തിയെന്നുമൊക്കെ തട്ടിവിട്ടിട്ട് സുരേഷ് ഗോപി ഞങ്ങളുടെ എം പി എന്നൊക്കെ പറയാൻ നാണമില്ലേ? സ്വയം കാക്കാനും ആരെക്കൊണ്ടും കാക്കിക്കാനും മൂപ്പര് നിൽക്കില്ല എന്നതാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം. അതുകൊണ്ടാണ് പത്തൊമ്പത് വാഴകളെയും വിട്ടിട്ട് നട്ടലുള്ള ഒരുത്തന്റെ മുതുകത്ത് കയറാൻ നിങ്ങൾ നിരന്തരം ശ്രമിക്കുന്നത്. പക്ഷേ ഒരു കാര്യവുമില്ല. സുരേഷ് ഗോപി ജീവിക്കുന്നത് നന്മയുള്ള മനുഷ്യരുടെ ഹൃദയത്തിലാണ്. അത് തുടരും. അതിനു മുമ്പ് ഒരു കാര്യം കൂടി കാണിച്ചു തരാം. സുരേഷ് ഗോപിയെ തിരക്കി നടക്കുന്ന മാർ മിലിത്തിയോസ് നാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിലിട്ട പോസ്റ്റാണ് ഈ കാണുന്നത്. നരേന്ദ്രമോദി ഇലക്ഷനിൽ പിന്നോക്കം നിന്ന സമയത്തിട്ട പോസ്റ്റാണ്. ഒരു നിമിഷത്തേക്കെങ്കിലും ഞാൻ സന്തോഷിക്കട്ടെ പോലും. ഇവരൊന്നും സുരേഷ് ഗോപിക്ക് വോട്ട് കൊടുത്ത് കാണില്ല എന്ന് ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ?
ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ മുതലെടുപ്പ് നടത്തുന്നു എന്ന് മാത്രം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് സോഹൻ റായുടെ രചനയിൽ ബി ആർ ബിജുറാം ആലപിച്ച ഒരു പാട്ടാണ്. വടക്കോട്ട് നോക്കി മാത്രം കുറയ്ക്കും, വേറൊന്നും പറയാനില്ലേ നമോ വാഗം.
വടക്കോട്ടു നോക്കി മാത്രം കുരയ്ക്കും പട്ടി, വടക്കോട്ടു കടക്കാത്ത വെടക്കു പട്ടി, വടിക്കിട്ട് കൊടുക്കേണ്ട ചൊരുക്കു പട്ടി, വലിച്ചിട്ടു പെടച്ചാൽ വാൽ ചുരുട്ടും പട്ടി.